കേരളത്തിന്റെ മതനിരപേക്ഷ അന്തരീക്ഷം സംരക്ഷിക്കുന്നതിൽ വലിയ പങ്ക് പാണക്കാട് കുടുംബം നിർവഹിച്ചിട്ടുണ്ടെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. മതപണ്ഡിത സമൂഹം അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കണമെന്നും വിമർശിക്കുമ്പോഴും പരസ്പര മര്യാദകൾ പാലിക്കാൻ തയ്യാറാവണമെന്നും ഷംസീർ പറഞ്ഞു. പട്ടിക്കാട് ജാമിയ നൂരിയ വാർഷിക സന്നദ്ധാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ജൂനിയർ കോൺവൊക്കേഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
യഥാർത്ഥ മതവിശ്വാസികൾക്ക് ഒരിക്കലും മറ്റു മതവിശ്വാസികളെ വെറുക്കാൻ കഴിയില്ല. വർഗീയതയെ നേരിടേണ്ടത് മറ്റ് വർഗീയത കൊണ്ടല്ല. രാജ്യത്തിന്റെ ഭരണഘടന തന്നെ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നു. എന്നാൽ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് മാത്രം ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഭരണഘടനയെ മാറ്റാൻ കഴിയില്ലെന്നും സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
എല്ലാവരെയും ഉൾക്കൊള്ളേണ്ടതാണ് ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലം. എല്ലാവരെയും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. നിർഭാഗ്യവശാൽ ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളേണ്ടതില്ല എന്ന സന്ദേശമാണ് പുറത്ത് പ്രചരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളേണ്ട കാര്യമൊന്നുമില്ല, ഒരു വിഭാഗത്തെ മാത്രം ഉൾക്കൊണ്ടാൽ മതി, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ മാത്രം ആശയങ്ങൾ പഠിച്ചാൽ മതി എന്ന സന്ദേശം പുറത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന കാലമാണ്. നമുക്കിടയിൽ പലതരത്തിലുള്ള സ്പർദ്ധ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, സ്പർദ്ധ പടർത്താൻ ശ്രമിക്കുകയാണ്. സ്പർദ്ധ പടർത്താനും പ്രചരിപ്പിക്കാനും നടത്തുന്ന ശ്രമം വളരെ വലുതാണ്. കേരളം ഇന്ത്യക്ക് മാതൃകയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ മതവിഭാഗക്കാരും ഒരുപോലെ ഇടകലർന്ന് ജീവിക്കുന്ന നാടാണ് കേരളം. എല്ലാവരും ഇവിടെ ഓരോ കാലഘട്ടത്തിലും നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി നമ്മളെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ വലിയ ശ്രമം ഓരോ ഘട്ടത്തിലും നടന്നിട്ടുണ്ട്. അത് ഇല്ലാതാക്കുന്നതിൽ വലിയൊരു പങ്ക് പാണക്കാട്ട് കുടുംബം വഹിച്ചിട്ടുണ്ട്. സത്യത്തെ നിഷേധിക്കാൻ നമുക്കാർക്കും സാധിക്കില്ല. വലിയ രീതിയിൽ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി നമ്മളെ തമ്മിലടിപ്പിക്കാൻ നടന്ന ഘട്ടത്തിലെല്ലാം കേരളത്തിൻ്റെ ഈ മതനിരപേക്ഷ അന്തരീക്ഷത്തെ സംരക്ഷിക്കുന്നതിൽ ഒരു പങ്ക് പാണക്കാട്ട് കുടുംബം വഹിച്ചിട്ടുണ്ട്. അത് നമുക്കിനിയും സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സാധിക്കണം. പലതരത്തിൽ ആസൂത്രിതമായ നുണപ്രചരണങ്ങൾ നടക്കുന്നു, ഭിന്നിപ്പുണ്ടാക്കാനാണ്. ഭിന്നിപ്പിച്ച് നമ്മളെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുമ്പം ഒരു യഥാർത്ഥ മതവിശ്വാസിക്കൊരിക്കലും മറ്റു മതക്കാരനെ വെറുക്കാനോ അവനെ തെറ്റായി കാണാനോ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. അതാണ് ഇസ്ലാം പറയുന്നത്. വളരെ കൃത്യമായി എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ, എല്ലാ മതവിശ്വാസികൾക്കും ഇടകലർന്ന് ജീവിക്കുന്ന രാജ്യമാണ് രാജ്യമാണ് ഇന്ത്യ. ബഹുസ്വരത, മൾട്ടി റിലീജിയസ് ബഹുസ്വരതയാണ് ഇന്ത്യയുടെ പ്രത്യേകത. ആ ബഹുസ്വര സംസ്കാരത്തെ എങ്ങനെ ഇല്ലാതാക്കാം? ആ ബഹുസ്വര സംസ്കാരത്തെ ഇല്ലാതാക്കി ഈ രാജ്യത്തെ ഹിന്ദു മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അതിൻ്റെ പ്രക്രിയ വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലമാണിത്. ആ പ്രക്രിയ ശക്തമായി നടത്താൻ ശ്രമിക്കുമ്പം അതിന് പ്രതിരോധം തീർക്കേണ്ടത് മറ്റ് വർഗീയത പ്രചരിപ്പിച്ചല്ല, മറ്റു വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടല്ല, നമ്മൾ ന്യൂനപക്ഷം സംഘടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നാം മുന്നോട്ട് പോകേണ്ടത്. എല്ലാ മതവിശ്വാസികളെയും ഈ ഭരണഘടന ഉൾക്കൊള്ളുന്നു. എല്ലാ മതവിശ്വാസികളെയും നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം എന്ന് പറയുന്നത് പോലെ തന്നെ മതവിശ്വാസികളല്ലാത്തവരെയും ഉൾക്കൊള്ളുന്ന രാജ്യമാണ് ഇന്ത്യ. അതാണ് ഇന്ത്യയുടെ പ്രത്യേകത. ഇവിടെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ ഇന്ത്യൻ ഭരണഘടന മാറ്റി തീർക്കാൻ സാധിക്കില്ല.
രാഷ്ട്രീയ നേതാക്കളെപ്പോലെ ഉത്തരവാദിത്തമുള്ളവരാണ് മതപണ്ഡിത സമൂഹവും. അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കാൻ അവർ ശ്രദ്ധിക്കണം. ഇസ്ലാം മതസ്ഥർ മറ്റു മതസ്ഥരുടെ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള പ്രസ്താവനകൾ ഒഴിവാക്കപ്പെടേണ്ടതാണെന്നും സ്പീക്കർ പറഞ്ഞു.
ഇവിടുത്തെ മതനിരപേക്ഷ അന്തരീക്ഷം തകർക്കാൻ ആസൂത്രിത ശ്രമം നടക്കുന്നു. അവിടെ രാഷ്ട്രീയ നേതൃത്വത്തെ പോലെ തന്നെ മതപണ്ഡിത സമൂഹത്തിനും വലിയ ഉത്തരവാദിത്തമുണ്ട്. അനാവശ്യ വിവാദങ്ങൾ, അനാവശ്യ പരാമർശങ്ങൾ നാം ഒഴിവാക്കണം. എനിക്ക് അനുഭവമുണ്ട്. ഒരഭിപ്രായം ഞാൻ പറഞ്ഞു. അഭിപ്രായം എന്താ പറഞ്ഞ, പക്ഷേ അഭിപ്രായം പാണക്കാട്ട് ഹൈദരലി തങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് സമാധാനം. വിഷ്, ഇനി എൻ്റെ മുകളിൽ ആരും പേരൂലാലോ. എം എൽ എ ആയപ്പോൾ ഞാനൊരു പരാമർശം നടത്തി. ഞാനതൊന്ന് ഓർമ്മിക്ക ഓർമ്മിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ആ പറഞ്ഞ ആളുകൾക്ക് ഏതാണ്ട് ധാരണ ഉണ്ടാകും. അതിൻ്റെ മുകളിൽ എന്തൊക്കെയാ ഞാൻ കേട്ടത്, എന്തൊക്കെ ആക്ഷേപങ്ങളായിരുന്നു. പക്ഷേ എനിക്ക് ആശ്വാസം വന്നത് പിന്നീട് പാണക്കാട്ട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അഭിപ്രായം പറഞ്ഞപ്പോൾ ആശ്വാസമായി. കാരണം എൻ്റെ അഭിപ്രായത്തെ എൻഡോസ് ചെയ്യുന്ന അഭിപ്രായം അദ്ദേഹം പറഞ്ഞത്. അഭിപ്രായങ്ങൾ പറയാൻ ഏതൊരു വ്യക്തിക്കും അവകാശമുണ്ട്. ആ അഭിപ്രായങ്ങളോട് വിയോജിക്കാം. വിയോജിക്കുമ്പോഴും നാം അതിനകത്ത് പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ ചില ഘട്ടത്തിൽ ചിലർ മറന്നുപോകുന്നു. അത് ശരിയല്ല. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തോട് വിയോജിക്കാം, എന്നെ കർക്കശമായ രീതിയിൽ വിമർശിക്കാം. ആ വിമർശിക്കുമ്പോഴും പാലിക്കേണ്ട മര്യാദകളുണ്ട്. നിർഭാഗ്യവശാൽ ചില ഘട്ടങ്ങളിൽ അത്തരം മര്യാദകൾ നാം മറന്നുപോകുന്നു. അതുപോലെ എല്ലാ വിശ്വാസങ്ങൾക്കും എല്ലാ വിശ്വാസികളെയും ആചരിക്കുകയും ബഹുമാനിക്കുകയും ചെയ് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നാടാണ് കേരളം. പാണക്കാട്ട് കുടുംബം അങ്ങനെ തന്നെയാ. ഈ ഇരിക്കുന്ന വേദിയിലെ സദസ്സിലിരിക്കുന്ന ബഹുമാന ബഹുമാന്യരായ പണ്ഡിത സമൂഹം അങ്ങനെ തന്നെയാ. മറ്റിതര മതസ്ഥരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാ. അവരുടെ ആചാരങ്ങൾക്കകത്ത് ആചാരങ്ങൾ ആ ആചാരങ്ങൾ പാലിക്കാൻ പാടില്ലെങ്കിൽ അത്തരം ആചാരങ്ങളിൽ മുസ്ലിം മതവിശ്വാസികൾ പങ്കെടുക്കാൻ പാടില്ല, അവർ നടത്തുന്ന ആചാരങ്ങൾ വിട്ടുനിൽക്കണം എന്ന പരാമർശങ്ങളും ഒരിക്കലും നാം നടത്താൻ പാടില്ല. അതിനെ നാം ഗൗരവത്തോട് കാണണം എന്നാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.